മുഖ്യമന്ത്രി Pinarayi Vijayan എ KPCC president K Sudhakaran അവൻ എന്ന് വിളിച്ചത് തള്ളിപ്പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD Satheesan. വാക്കുകൾ ബഹുമാനത്തോടെയും സൂക്ഷിച്ചും പറയുന്നതാണ് എല്ലാവർക്കും നല്ലത്. മുഖ്യമന്ത്രിയുടെ പല പ്രയോഗങ്ങളും ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നും സതീശൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. Pinarayi Vijayan എ പരിഹസിച്ചുകൊണ്ടാണ് സുധാകരന്റെ വിളിയെ സതീശൻ തള്ളിപ്പറയുന്നത് എന്നതാണ് ശ്രദ്ധേയം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിൽ സംസാരിക്കുന്നതിനിടെ സുധാകരന്റെ പരാമർശം ചൂണ്ടിക്കാട്ടിയ ഭരണപക്ഷത്തോട് പ്രതികരിക്കുകയായിരുന്നു VD Satheesan. ഇടതുപക്ഷ സഹയാത്രികനായ അഭിവന്ദ്യനായ ഒരു ബിഷപ്പിനെയല്ലേ മുഖ്യമന്ത്രി വിവരദോഷിയെന്ന് വിളിച്ചത്? ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചപ്പോൾ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാൻ ഭരണപക്ഷത്തു നിന്ന് ആരെങ്കിലും ഉണ്ടായോ? പാവം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് മാത്രം മുഖ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വന്നു. മുഖ്യമന്ത്രി ബിഷപ്പിനെ വിവരദോഷി എന്ന് പറഞ്ഞത് ശരിയാണെന്ന് റിയാസ് പറഞ്ഞു. പാവം റിയാസ് മാത്രമേ ഉണ്ടായുള്ളൂ. ഈ ധനമന്ത്രി ബാലഗോപാലോ ഒറ്റ MLAയോ ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞില്ല. പാവം റിയാസ് മാത്രമേ ഉണ്ടായുള്ളൂ, ഭാഗ്യം എന്നാണ് VD Satheesan പറഞ്ഞത്. കേരളത്തിലെ മുഖ്യമന്ത്രി പല കാലത്തായി പ്രയോഗിച്ച 3-4 വാക്കുകളുണ്ട്. താനത് ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പറയുന്ന ഒരു വാക്ക് പോലും നിയമസഭാ രേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെടരുത് എന്ന് തനിക്ക് നിർബന്ധമുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞ പല വാക്കുകളും ഇവിടെ പറഞ്ഞാൽ അൺപാർലമെന്ററി ആയി പോകും. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ പോലും കോട്ട് ചെയ്യുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. എരഞ്ഞോളി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെ രൂക്ഷ വിമർശനവുമായി KPCC അധ്യക്ഷൻ K Sudhakaran രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയെ അവൻ എന്ന് വിശേഷിപ്പിച്ചാണ് സുധാകരൻ സംസാരിച്ചത്. ഏറെക്കാലത്തിന് ശേഷമാണ് അതിരൂക്ഷമായ വാക്കുകളിൽ മുഖ്യമന്ത്രിയെ സുധാകരൻ വിമർശിച്ചത്. മുഖ്യമന്ത്രി വിവരം കെട്ടവനാണ്, മുഖ്യമന്ത്രിക്ക് ആണത്തമുണ്ടോ, അവൻ വെട്ടിക്കൊന്ന ആളെത്ര, വെടിവെച്ചു കൊന്ന ആളെത്രയെന്നും സുധാകരൻ ചോദിച്ചിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ എന്നും സുധാകരൻ പറഞ്ഞു. സ്വന്തം പാർട്ടിയിലെ അടക്കം എത്ര ചെറുപ്പക്കാരെ CPM കൊന്നു. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചില്ലെന്നാണ് വൃദ്ധനല്ലേ കൊല്ലപ്പെട്ടത് എന്ന പരാമർശത്തിലൂടെ ഉദ്ദേശിച്ചത്. DCC ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചിട്ടില്ല, കോൺഗ്രസ് ആരെയും ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ല എന്നും സുധാകരൻ വ്യക്തമാക്കി. ഇത്തരത്തിൽ ആരോപണം പിണറായി നിയമസഭയിൽ കോൺഗ്രസിനെതിരെ ഉയർത്തിയിരുന്നു. ഇതിന് മറുപടി പറയുമ്പോഴായിരുന്നു സുധാകരന്റെ കടന്നാക്രമണം. കണ്ണൂർ എരഞ്ഞോളി കുടക്കടം സ്വദേശി വേലായുധനാണ് കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടി മരിച്ചത്. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ നിന്ന് തേങ്ങ പെറുക്കുന്നതിനിടെ പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തു എന്താണെന്ന് പരിശോധിക്കാൻ കല്ലിലിടിച്ചപ്പോൾ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ വേലായുധന്റെ മുഖവും കൈകളും ചിന്നിച്ചിതറി. പരേതനായ മോഹൻദാസിന്റെ വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയായിരുന്ന വീട്ടുപറമ്പിലാണ് സ്ഫോടനമുണ്ടായത്. ഈ വീടിന് കോൺഗ്രസ് ബന്ധമുണ്ടായി എന്നാണ് CPM പറയുന്നത്. എരഞ്ഞോളി കുടക്കളത്ത് സ്ഫോടനത്തിൽ ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നാണ് MV Jayarajan പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആൾതാമസമില്ലാത്ത പറമ്പിൽ നിന്ന് തേങ്ങ ശേഖരിക്കുന്നതിനിടയിലുണ്ടായ സ്ഫോടനത്തിലാണ് എരഞ്ഞോളി കുടക്കടത്തെ ആയിനിക്കാട്ട് വേലായുധൻ എന്ന വൃദ്ധൻ മരിച്ചത്. നാടിനെയാകെ വേദനിപ്പിച്ച സംഭവമാണിത്.
ആദ്യകാല കോൺഗ്രസ് നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത് എന്നും ജയരാജൻ പറഞ്ഞിരുന്നു.